കേരള കോൺഗ്രസ് എം ഇടതുപക്ഷ മുന്നണി വിട്ട് യുഡിഎഫിൽ ചേക്കേറണമെന്ന ചർച്ച ഇന്നലെ കോട്ടയത്ത് സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ടായി എന്ന് പറയുന്ന വാർത്ത പച്ച നുണയാണ്. അങ്ങനെ ഒരു ചർച്ച അവിടെ ഉണ്ടായിട്ടില്ല. ചർച്ച ഉണ്ടായത് ശ്രീമാൻ ജോസ് കെ മാണി നയിക്കുന്ന മധ്യമേഖലാ ജാഥ വിജയിപ്പിക്കാൻ സംബന്ധിച്ച് മാത്രമാണ്. അങ്ങനെ നടന്ന കാര്യത്തിൽ നേരെ വിപരീതമായി മുന്നണി മാറ്റ ചർച്ച ഉണ്ടായി എന്ന് പറയുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതവും സത്യവിരുദ്ധവുമാണ്. ഇന്നലെ നടന്ന ചർച്ച എന്ന് പറയുന്നത് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് എസ്ഐആറിന്റെ നടപടികളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു കൃത്യമായ തീരുമാനമുണ്ടാക്കി 30-ാം തീയതിക്ക് മുമ്പ് വോട്ടർമാരുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അവരുടെ വോട്ട് നഷ്ടപ്പെടാതെ പുതിയ വോട്ടുകൾ ചേർക്കാനുള്ള നടപടികളുണ്ടാവണം. അതുപോലെ തന്നെ ഫെബ്രുവരി 6 തൊട്ട് 13 വരെ നടക്കുന്ന ജോസ് കെ മാണിയുടെ നേതൃത്വ മധ്യമേഖല ജാഥ, അത് വിജയിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം. കോട്ടയം ജില്ലയിൽ 7, 8, 9 തീയതികളാണ് നടക്കുന്നത്. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തണം ഇന്നലെ സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. അതുപോലെ തന്നെ നമ്മൾ 30-ാം തീയതി മാണി സാറിന്റെ 93-ാം ജന്മദിനം, അത് ആചരിക്കാൻ സംബന്ധിച്ചുള്ള ചർച്ചകളും തീരുമാനങ്ങളാണ് ഉണ്ടായത്. ഇങ്ങനെ ആ വസ്തുതയായിരിക്കെ ഇതിന് ഘടകവിരുദ്ധമായി വീണ്ടും മുന്നണി മാറ്റ ചർച്ചകളുമായി വരുന്ന ചില ദുഷ്ട ലാക്കോടെ ചെയ്യുന്ന കാര്യമാണ്. അത് പാർട്ടിയെയും ഇടതുപക്ഷ മുന്നണിയെയും അതിന്റെ ശേഷി കുറയ്ക്കാനുള്ള നടപടിയായിട്ടാണ് കാണേണ്ടി വരുന്നത്. ഒരു കാരണവശാലും അങ്ങനെയുള്ള ചർച്ച ഉണ്ടായിട്ടില്ല. കോട്ടയം ജില്ലാ പിന്നെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അധ്യക്ഷത വഹിച്ച ആളാണ് ഞാൻ. അത്തരത്തിൽ യാതൊരു ചർച്ചയും അവിടെ ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ മുന്നണി ശക്തിപ്പെടുത്തി ഈ കേരളത്തിലെ കർഷകരെയും പാവപ്പെട്ടവരെയും ചേർത്ത് പിടിച്ച് നടത്തുന്ന സൽഭരണം, അത് തുടരാനുള്ള സാഹചര്യമാണ് ഉണ്ടാവേണ്ടത്. അത് മൂന്നാം ഊഴം ഉണ്ടാവും എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നടന്ന ചർച്ച മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്.
Carne Books is not merely a publisher, it is a meaningful cultural initiative. A multilingual publishing platform from South India, where literature, thought, and social consciousness converge. Carne, a publisher from the South, shaping ideas, narratives, and cultural dialogue for a global audience.